Punalur K S R T C bus സ്റ്റാൻഡിന് സമീപം കെ എസ് ആർ ടി C ബസ്സും ജീപ്പും കൂട്ടിയിടിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. അപകടത്തിന് പിന്നാലെ ബസ് ജീവനക്കാരും ജീപ്പിലുണ്ടായിരുന്നവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ഇത് നേരിയ സംഘർഷത്തിനും വഴിയൊരുക്കി.
പുനലൂർ K S R T C bus സ്റ്റാൻഡിന് സമീപമാണ് കെ എസ് ആർ ടി C ബസ്സും ജീപ്പും കൂട്ടിയിടിച്ചത്.
അത് എന്താണെന്ന് വെച്ചാൽ ചേട്ടാ, നമ്മൾ ഇവിടുന്ന് വരുമായിരുന്നു. അപ്പൊ പുള്ളി ഇവിടുന്ന് വണ്ടി ഇറക്കി വെക്കുകയായിരുന്നു. അപ്പൊ നമ്മളെ വരാതെ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ അവിടെ നോക്കിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഫോണും അടിക്കുന്നുണ്ട്. അത് പുള്ളി നോക്കാതെ നേരെ ശ്രദ്ധിക്കാതെ എടുത്തു വെച്ചു, എന്റെ വണ്ടിയിൽ തട്ടി. എന്നിട്ട് ഇപ്പൊ ഇനിയിപ്പോ ഇവിടെ ഇൻസ്പെക്ടർ വരുമെന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി നോക്കിയിട്ട് അറിയാം എന്താണ്.
അപകടത്തിന് പിന്നാലെ ബസ് ജീവനക്കാരും ജീപ്പിലുണ്ടായിരുന്നവരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം.
ഈ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ട് അങ്ങ് ഫുള്ള് കയറി കവർ ചെയ്ത് വന്നതാണ്. അപ്പൊ അവിടുന്ന് പുറകിൽ നിന്ന് വന്ന വണ്ടിയാണ് വന്നിടിക്കുന്നത് വന്നിടിക്കുന്നതാണ്. ഞാൻ അവിടെ ചവിട്ടി നിർത്തി തിരിഞ്ഞു വന്നു. ഞാൻ പറയുന്നത് കേട്ടെ, തിരി- തിരിഞ്ഞ് തിരിഞ്ഞ് വന്ന വണ്ടി തിരിഞ്ഞ് വന്ന വണ്ടിയുടെ ഫ്രണ്ടിലാണ് വന്നിടിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ട് തന്നെ അടിച്ചിരിക്കുന്നത്, എന്റെ വണ്ടിയുടെ ഫ്രണ്ട് അടിച്ചിരിക്കുന്നത്.
കോട്ടയത്ത് നിന്നും തെങ്കാശിയിലേക്ക് പോവുകയായിരുന്ന K S R T C bus Karavaloor Pirakkal സ്വദേശിയായ യബിൻ ഓടിച്ചിരുന്ന ജീപ്പിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. News bureau, Punalur.